യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ ഒളിവിൽ കഴിയുന്ന നടൻ സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിയാതെ അന്വേഷണ സംഘം. സിദ്ദിഖിന്റെ രണ്ട് വീടുകളും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അതേസമയം മുൻകൂർ ജാമ്യ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം സിദ്ദിഖിന്റെ അഭിഭാഷകർ ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചേക്കും. അശ്വതി മോൾ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അശ്വതി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, സി കാർത്തിക, ഇപ്പോഴും ആ, സിദ്ദിഖിന്റെ സിദ്ദിഖിന് വേണ്ടിയുള്ള തിരച്ചിൽ ആ, അൻ- പ്രത്യേക അന്വേഷണ സംഘം തുടരുകയാണ്. ആ, സിദ്ദിഖിന്റെ രണ്ട് വീടുകളാണ് കൊച്ചിയിലുള്ളത്. ഇവിടം കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തിരച്ചിൽ നടന്നിരുന്നത്. ഒപ്പം ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെ ആ, ആ, സിദ്- സിദ്ദിഖിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുകളിലും പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും അക്കാര്യങ്ങളിലും ആ, ഉം, അന്വേഷണം ഊർജിതമായിട്ട് പോലീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മാത്രമല്ല, ആ, സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് വിദേശത്തേക്ക് പോ- പോകുന്നതും മറ്റും തടയാനായിട്ട് പ്രത്യേകിച്ച് ഈ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് കടക്കാനുള്ള ഒരു സാധ്യത കൂടി പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, മറ്റ് ആ, സംസ്ഥാനങ്ങളിലേക്ക് സിദ്ദിഖ് നേരത്തെ തന്നെ കടന്നിട്ടുണ്ടോ, അതായത് ഹൈക്കോടതി വിധി വരുന്നതിന് മുൻപ് തന്നെ കടന്നിട്ടുണ്ടോ എന്ന കാര്യം കൂടി ആ, പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യ ഹർജിയിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതോടെയായിരിക്കും ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരിക. അങ്ങനെ അത് സിദ്ദിഖിന് തിരിച്ചടിയാണ് എങ്കിൽ ആ, പോലീസ് കുറച്ചുകൂടി ഊർജിതമായി ആ, സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടത്തുന്നതായിരിക്കും. ആ, നിലവിൽ ആ, ഇന്ന് ആ, ആ, പോലീസിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. എന്തായാലും ആ, ഒരു നിരീക്ഷണം എന്നത് ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.